എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ പാത്രം കഴുകാൻ സ്പോഞ്ച് ഉപയോഗിക്കാറുണ്ടോ? എങ്കിൽ സൂക്ഷിക്കണം, വരാനിരിക്കുന്നത് മാരക രോഗങ്ങൾ. സ്ക്രബ്ബേഴ്സ് അഥവാ സ്പോഞ്ച് മാരകമായ ബാക്ടീരിയകളുടെയും വൈറസുകളുടെയും ഒരു കൂടാരമാണ്. പ്രത്യേകിച്ചും മീറ്റ്, എഗ് എന്നിവ ഉപയോഗിച്ച പാത്രങ്ങൾ കഴുകുമ്പോൾ ഏറ്റവും അധികം ബാക്ടീരിയകൾ ഉണ്ടാകുന്നത് ഈ അവസരത്തിലാണ്. പഠനങ്ങൾ തെളിയിക്കുന്നത് കിച്ചൺ സ്പോഞ്ചുകളിൽ ഒരു ക്യൂബിക് സെൻറ്റിമീറ്ററിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് ദശലക്ഷം ബാക്ടീരിയകളാണ് ഉള്ളത് എന്നാണ്. അതായത് മനുഷ്യവിസർജ്യത്തിൽ അടങ്ങിയിരിക്കുന്ന അത്രയും ബാക്ടീരിയകൾ. ഒരേ സ്ക്രബ്ബർ അഥവാ സ്പോഞ്ചുകൾ തന്നെ പാത്രം കഴുകാനും കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കാനും ഉപയോഗിക്കുന്നത് വഴി ബാക്ടീരിയകൾ പെരുകുന്നു. ആയതിനാൽ ഓരോ ഉപയോഗത്തിനും വേറെ വേറെ സ്പോഞ്ചുകൾ ഉപയോഗിക്കുന്നത് വഴി ബാക്ടീരിയ പെരുകുന്നത് തടയാൻ സാധിക്കും. ശരിയായ രീതിയിൽ അണുവിമുക്തമാക്കാത്ത സ്പോഞ്ചുകൾ ഉപയോഗിക്കുന്നത് വഴി സാൽമൊനെല്ല അല്ലെങ്കിൽ ഫുഡ് പോയ്സണിങ്, അതുമല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. സ്പോഞ്ചിൽ കാണപ്പെടുന്ന ബാക്ടീരിയയായ കാമ്പിലോബാക്ടർ വേവിക്കാത്ത ചിക്കൻ, പാസ്ചറൈസ് ചെയ്യാത്ത പാൽ, മുളപ്പിച്ചതും കേടുവന്നതുമായ ധാന്യങ്ങൾ എന്നിവയിൽ ഉണ്ടാകും. ഇത് വയറിളക്കം, വയറുവേദന, പനി, ഛർദിൽ എന്നിവയ്ക്കും കാരണമായേക്കാം. അതുപോലെ തന്നെ എൻറ്റേരോബാക്ടർ ക്ലോവേക്ക എന്ന ബാക്ടീരിയ കടുത്ത അണുബാധയ്ക്കും ന്യൂമോണിയ, സെപ്റ്റിസീമിയ, മെനിഞ്ചൈറ്റിസ് എന്നിവയ്ക്കും സ്പോഞ്ചിൽ കാണപ്പെടുന്ന ഈക്കോളി ഭക്ഷ്യവിഷബാധയ്ക്കും വൃക്കത്തകരാറിനും കാരണമായേക്കാം. ഇതുകൂടാതെ ആൻറ്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കുന്ന ബാക്ടീരിയകളും സന്ധിവാതത്തിന് കാരണമാകുന്ന ബാക്ടീരിയകളും സ്പോഞ്ചിൽ കാണപ്പെടുന്നുണ്ട്. എന്നുവെച്ചാൽ ബാക്ടീരിയകളുടെയും വൈറസുകളുടെയും ഒരു കലവറ തന്നെയാണ് ഈ സ്പോഞ്ചുകൾ. പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത് സ്ക്രബ്ബർ ചൂടുവെള്ളത്തിൽ മുക്കിവെക്കുകയോ ചൂടുവെള്ളം ഉപയോഗിച്ച് വൃത്തിയാക്കുകയോ ചെയ്താൽ പോലും മുഴുവനായും അണുവിമുക്തമാകില്ല എന്നതാണ്. പോളിയൂറേത്തേൻ ഫോമിൽ നിർമ്മിച്ച സ്ക്രബ്ബേഴ്സ് അഥവാ സ്പോഞ്ചുകൾ നനവ് നിലനിർത്താൻ സാധിക്കുന്നവയാണ്. അതിനാൽ ബാക്ടീരിയകൾ, വൈറസ് എന്നിവയ്ക്ക് പെരുകാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. ശരിയായ രീതിയിൽ സ്പോഞ്ചുകൾ വൃത്തിയാക്കുന്നത് വഴി ഒരു പരിധിവരെ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാം. ഏതൊക്കെ രീതിയിൽ വൃത്തിയാക്കാം എന്ന് നോക്കാം. ഓരോ രണ്ട് ദിവസത്തിലും സോപ്പ് വെള്ളം ഉപയോഗിച്ച് വൃത്തിയാക്കുന്നത് വഴി ഫുഡ് വേസ്റ്റ് സ്പോഞ്ചിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് തടയാം. അതുപോലെ ഓരോ ഉപയോഗത്തിനു ശേഷവും സ്പോഞ്ചിലെ വെള്ളം കളഞ്ഞ് ഉണക്കിയെടുക്കുക. രാത്രി മുഴുവനും സ്പോഞ്ച് വെള്ളത്തിലിട്ട് വെക്കാതിരിക്കുക.
അതുപോലെ ഒരു പാത്രത്തിൽ തണുത്ത വെള്ളമെടുത്ത് സ്പോഞ്ച് അതിലിട്ട് മൈക്രോവേവിൽ രണ്ട് മിനിറ്റ് നന്നായി ചൂടാക്കുക. ഇതുമൂലം കുറച്ച് ബാക്ടീരിയകളെങ്കിലും നശിപ്പിക്കാം. എന്നുവെച്ചാൽ മുഴുവൻ ബാക്ടീരിയകളെയും ഇതുമൂലം നശിപ്പിക്കാൻ സാധിക്കില്ല എന്നർത്ഥം. ശരിയായ ഇടവേളകളിൽ സ്പോഞ്ചുകൾ മാറ്റിക്കൊണ്ടിരിക്കുക. ഒരേ സ്പോഞ്ച് തന്നെ ഒരു മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ നമുക്ക് സ്പോഞ്ചിൻ്റെ ഉപയോഗം വഴി ഉണ്ടാകുന്ന ബാക്ടീരിയകളെയും രോഗങ്ങളെയും ചെറുത്തു നിൽക്കാൻ സാധിക്കും.